സംസ്ഥാന സർക്കാരിനും സിപിഎമ്മിനുമെതിരെ സിപിഎമ്മിൽ നിന്ന് തന്നെ പോരാട്ടത്തിന്റെ വാളുമായി ഉയർന്ന CPM MLA PV Anwar തുടങ്ങിവെച്ച വിവാദം അങ്ങനെ SP ആയിരുന്ന എസ് സുജിത് ദാസിന്റെ സസ്പെൻഷനിലെത്തി. താൻ തുടങ്ങിവെച്ച പോരാട്ടത്തിന്റെ ഫലമെന്നായിരുന്നു സസ്പെൻഷൻ ഉത്തരവിറങ്ങിയതിന് പിന്നാലെ PV Anwar നൽകിയ പ്രതികരണം. ഇതൊരു പക്ഷേ സിപിഎമ്മിന്റെ തിരുത്തലിന്റെ തുടക്കമായിരിക്കാം, അല്ലെങ്കിൽ വിവാദങ്ങളൊക്കെയും തണുപ്പിക്കുന്നതിന് കണ്ടെത്തിയ പോംവഴിയായിരിക്കാം. അതങ്ങനെ ഒരു ഭാഗത്തും സിനിമാ മേഖലയിലെ ലൈംഗിക പീഡനങ്ങളും പരാതികളും മറുഭാഗത്തും നടക്കുമ്പോൾ മലപ്പുറം മുൻ SP Sujith Das ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ബലാത്സംഗം ചെയ്തതായി യുവതിയുടെ വെളിപ്പെടുത്തൽ. പൊന്നാനി സ്റ്റേഷനിൽ പരാതി നൽകാൻ പോയ യുവതിയെ station house officer CI Vinod വീട്ടിൽ വന്ന് ഉപദ്രവിച്ചെന്നും ശേഷം പരാതി നൽകാൻ ചെന്നപ്പോൾ ഡിവൈഎസ്പിയും അത് കഴിഞ്ഞ് എസ്പിയും തന്നെ ബലാത്സംഗം ചെയ്തുവെന്നാണ് യുവതിയുടെ ആരോപണം. വീടിന്റെ അവകാശ തർക്കവുമായി ബന്ധപ്പെട്ട പരാതി നൽകാനാണ് യുവതി പൊന്നാനി CI വിനോദിനെ കാണാൻ പോയത്. വീടിന്റെ അവകാശം യുവതിക്ക് തന്നെ ലഭിക്കുമെന്ന ഉറപ്പു നൽകിയാണ് CI ആദ്യം സ്ത്രീയെ ഉപദ്രവിക്കുന്നത്. ശേഷം CI വിനോദിനെ കുറിച്ചുള്ള പരാതി പറയാൻ ഡിവൈഎസ്പിയെ കാണാൻ പോയപ്പോൾ പരാതി ഒത്തുതീർക്കാൻ ശ്രമിച്ച ഡിവൈഎസ്പി പിന്നീട് വീട്ടിൽ വന്ന് തന്നെ ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്നുമാണ് യുവതിയുടെ വെളിപ്പെടുത്തൽ. 2022 മലപ്പുറത്താണ് സംഭവം നടക്കുന്നത്. അവകാശ തർക്കത്തിന് പരാതി നൽകാൻ പോയപ്പോൾ പൊന്നാനി CI Vinod പരാതി സ്വീകരിക്കുകയോ രസീത് നൽകുകയോ ചെയ്തില്ല. പകരം താൻ വീട്ടിലേക്ക് വരാം, എന്നിട്ട് പരിഹരിക്കാമെന്നാണ് മറുപടി നൽകിയത്. ശേഷം രാത്രി 9 മണി കഴിഞ്ഞ് CI വീട്ടിലേക്ക് വരുന്നു. ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് മുറിയിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. ശേഷം CIയിൽ നിന്നും അക്രമത്തിനിരയായ സംഭവവും തന്റെ പരാതിയിൽ നടപടിയെടുക്കാത്തതും ചൂണ്ടിക്കാണിച്ച് DYSP VV ബെന്നിക്ക് പരാതി നൽകിയിരുന്നു. താൻ നേരിട്ട ദുരനുഭവങ്ങൾ ഡിവൈഎസ്പിക്ക് മുന്നിൽ തുറന്നു പറഞ്ഞപ്പോൾ അയാൾ തന്നോട് ലൈംഗിക ചുവയിൽ സംസാരിച്ചെന്നും പിന്നീട് പരാതിയിൽ തീരുമാനമായെന്ന് പറഞ്ഞുകൊണ്ട് തന്റെ വീട്ടിലേക്ക് കയറി വന്ന് ലൈംഗികാതിക്രമം നടത്താൻ ശ്രമിച്ചെന്നും എന്നാൽ താൻ എതിർത്തത് കാരണം അയാളുടെ ഉദ്ദേശം നടന്നില്ല എന്നുമാണ് യുവതി പറയുന്നത്. ഡിവൈഎസ്പിയിൽ നിന്നും മോശം അനുഭവമുണ്ടായ സ്ത്രീ പരാതിയുമായി അന്നത്തെ മലപ്പുറം SP-യെ സമീപിച്ചു. മൂന്നോളം തവണ SP ഓഫീസിൽ കയറിയിറങ്ങിയിട്ടും പരാതിയിൽ തീരുമാനമായില്ലെന്നും പിന്നീട് വീണ്ടും SP-യെ കാണാൻ പോയപ്പോൾ ഓഫീസിൽ വെച്ച് തന്നെ SP ലൈംഗികമായി ഉപദ്രവിച്ചെന്നും നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും താൻ പരിഹരിച്ചു കൊള്ളാമെന്നുമായിരുന്നു SP-യുടെ വാഗ്ദാനമെന്നുമാണ് യുവതി പറയുന്നത്. നടന്ന സംഭവങ്ങൾ പുറത്തു പറഞ്ഞാൽ നിന്റെ കുട്ടികൾക്ക് ഉമ്മയില്ലാതാകുമെന്നും മുഖ്യമന്ത്രി തന്റെ അങ്കിളാണെന്നും SP പറഞ്ഞെന്നും യുവതി പറയുന്നു. എന്നാൽ യുവതിയുടെ ആരോപണങ്ങൾ മുഴുവനും വസ്തുതാവിരുദ്ധമാണെന്നും തന്റെ കരിയർ തകർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നുമാണ് സുജിത് ദാസിന്റെ പ്രതികരണം. 2022 യുവതി തന്റെ സഹോദരനൊപ്പമാണ് തന്നെ കാണാൻ വന്നതെന്നും അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ റിസപ്ഷൻ രേഖകളിലുണ്ടാകുമെന്നും സുജിത് ദാസ് പറഞ്ഞു. സ്ത്രീയുടെ പരാതി അന്വേഷിച്ച് അടിസ്ഥാനരഹിതമാണെന്ന് ബോധ്യപ്പെട്ടതാണെന്നും സ്ത്രീ ഉന്നയിച്ച ആരോപണങ്ങൾ നിയമപരമായി നേരിടുമെന്നുമാണ് സുജിത് ദാസ് പറയുന്നത്. സുജിത് ദാസിനെ പിടിവിടാതെ പ്രശ്നങ്ങൾ ഒന്നിനു പിന്നാലെ മറ്റൊന്നായി കൂടെ കൂടിയിരിക്കുകയാണ്. തലവന്മാരുടെ കൂടെ നിന്ന് പിരിഞ്ഞതാണോ തലവന്മാർ പറഞ്ഞു വിട്ടതായിരിക്കുമോ ഈ പ്രശ്നങ്ങൾക്കൊക്കെയും കാരണം?
എന്തായാലും അൻവർ അടിച്ച ഗോൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുന്നു. കളം മാറിയാൽ അടിവേരോടെ നശിപ്പിക്കുന്ന സിപിഎമ്മിന്റെ തനി നിറമാണോ നടമാടുന്നതെന്നറിയാൻ ഇനിയും ഏറെ സമയമെടുക്കും. അതിനിടയിൽ ഏതൊക്കെ വൻമരങ്ങൾ വീഴുമെന്ന് കണ്ടറിയാം.